എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഇന്ന് ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു പാട്ട് പാടണമെന്നാണ് വിചാരിക്കുന്നത്. അതിൽ പറയുന്ന വിഷയം ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപനം മുതൽ ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിക്കപ്പെടുന്നത് വരെയുള്ള കാലയളവിൽ, എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് വരെയുള്ള കാലയളവിൽ ഈ ഭൂമിയിൽ വരുവാനിരിക്കുന്ന നാല് സാമ്രാജ്യങ്ങളെക്കുറിച്ച് ദാനിയേലിന് യഹോവ കൊടുക്കുന്ന ഒരു ദർശനമാണ്. ആ ദർശനത്തിൻ്റെ വിവരണം അതിപ്പോൾ ചെയ്യുന്നില്ല, അത് ഈ പാട്ടിൽ കൂടി കേൾപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിച്ച് ഈ പാട്ടിൻ്റെ അർത്ഥം ഒന്നുകൂടി ഗ്രഹിക്കുവാൻ കഴിയും എന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്. സിംഹം, കരടി, പുലി, മറ്റൊരു ഘോരജന്തു. ഇത് നാല് സാമ്രാജ്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ബാബിലോൺ, പേർഷ്യ, യവന, റോമ, നാല് സാമ്രാജ്യങ്ങൾ. ഈ നാല് സാമ്രാജ്യങ്ങളുടെ ശേഷം റോമാ സാമ്രാജ്യമാണ് അവസാനം വരുന്നത്. അപ്പം ഈ സാമ്രാജ്യങ്ങളുടെ ശേഷം ദൈവത്തിൻ്റെ ജനത്തിന് അധികാരം കൈവരുന്ന സമയത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതൊരു പാട്ടുരൂപത്തിൽ പാടുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. താളമേളങ്ങളും ചെണ്ടമേളങ്ങളും ഒന്നുമില്ല, വെറും പാട്ട് മാത്രമായിട്ടാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. പാട്ട് നമുക്ക് പാടാം. അഞ്ചാമതായി ഭൂവിയിലുണ്ടായിടും നിത്യരാജ ദീപത്യം സത്യവും നീതിയും ആരോഗ്യ സമ്പത്തും നിത്യ സന്തോഷവും ഉണ്ടാകുമന്നാളിൽ വിശ്വാസത്യാഗി രാജധാനിയാം യഹൂദയിൽ നിന്നു ലോകാധിപത്യം ജാതികൾക്കായി ബി സി അറുന്നൂറ്റി ആറിലന്നാൾ തുടങ്ങി.
നിത്യരാജാധിപത്യം സത്യവുമാരിയും ആരോഗ്യ സമ്പത്തും നിത്യസന്തോഷവും ഉണ്ടാകുമെന്നാളിൽ വിശ്വാസത്യാഗി
ബാബിലോൺ, പേർഷ്യ, യവന, റോമ എന്നു ഭൂമിയിലുണ്ടായി നാലു മഹാരാജ്യം. സിംഹം, കരടി, പുലി, ഹിംസ്ര ജന്തുവെന്ന ക്രമത്തിലിവ. നാലു ഭയാനകമാ മൃഗങ്ങള ദാനിയേലിനു കാണായി. നാലു ലോഹങ്ങള തീർത്തൊരു ഭീമമ മാനവബിംബമായി രാത്രിയാമങ്ങളിൽ സ്വർണശിരസു ബാബേൽ വെള്ളിയാകും നെഞ്ചുമിരു കരവും. അഞ്ഞൂറ്റി മുപ്പത്തെട്ടിൽ ഡാരിയൂസു സ്ഥാപിച്ച മേദ്യപാർസ്യ. മുന്നൂറ്റി മുപ്പതിൽ ശ്രീമാൻ അലക്സാണ്ടർ സ്ഥാപിച്ചു താമ്രമ ഗ്രീക്കു മഹാരാജ്യം.
രാജ്യം
ഏഴു വർഷം കഴിഞ്ഞ ശേഷമതു നാലായി ഭാഗിച്ചു പോയി. നാലാമതായി റോമൻ ലോക മഹാരാജ്യമീരു ഭൂപദം. ഏറെ നാൾ മാനവ ലോകത്തെ മർദ്ദിച്ചു ഇഷ്ടാനുസാരമ ദുഷ്ടസിംഹാസനം. എ ഡി മുന്നൂറ്റി അറുപത്തി നാലിൽ രണ്ടായി പിരിഞ്ഞു റോമാ. പൂർവാവി ഭാഗമാതിൽ കോൺസ്റ്റന്റൈൻ ഭൂഭാരമാരംഭിച്ചു. ക്രിസ്തു സഭ പരിവർത്തനം ചെയ്തവൻ ജാതീയമ മതാചാരങ്ങളുണ്ടാക്കി. പാശ്ചാത്യ റോമയിൽ നിന്നൊരു ശക്തി പിന്നീടുയർന്നു വന്നു. ബിംബത്തിൽ കണ്ട കളി മണ്ണും ഘോരാജന്തുവിൻ കൊച്ചുകൊമ്പും പാപമനുഷ്യൻ മനുഷ്യനായി പോപ്പുരൂപപ്പെട്ടു. പത്രോസിൻ നാമത്തിൽ പാരിടം കീഴാക്കി തെറ്റാത്ത പാറയെന്നും വീഴ്ച വരാതുള്ള നഗരമെന്നും വമ്പു പറയുന്നവ കൊമ്പിൽ ഡെമ്പേഴും കണ്ണുകളും റോമൻ തറവാട്ടിൽ നിന്നീ മഹാവേശ്യ ലോകത്തെ നീചധർമ്മങ്ങളിൽ ബന്ധിച്ചു ഏറെ നാൾ ലോകത്തിന്മേലധികാരം ചെയ്ത മഹാ ബാബിലോൻ ന്യായ വിചാരണയ്ക്കായി പ്രതി ബന്ധിതയായി നിൽപ്പൂ.
കൂട്ടിൽ
മ്ലേച്ഛമായി ലോകത്തെ വഞ്ചിച്ച വേശ്യയ്ക്കു പോരാദേഹന ശിക്ഷാവിധി ഉണ്ടാകും. ദൈവരാജ്യമായിടും കല്ലു റോമന്നാധിപത്യം തകർത്തു. പിന്നീടതു വളർന്നു ലോകമാകെ വർദ്ധിച്ച പർവ്വതമായേവം വിധം തൻ വിശുദ്ധജനത്തിനു നിത്യരാജത്വമുണ്ടാകുമവസാനം. അഞ്ചാമതായി ഭൂമിയിലുണ്ടായിടും നിത്യരാജാധിപത്യം.
രാജാധിപത്യം.
അത് മതി, അത് കേട്ടങ്ങോട്ട്.